ഹലോ, ആ സ്കറി അങ്കിൾ, ഒരു ബാഡ് ന്യൂസ്. ഇന്നായിരുന്നു എൻ്റെ കല്യാണം. കല്യാണം നടന്നില്ല. കാര്യം മറ്റൊന്നുമല്ല, നമ്മളടിച്ച കല്യാണ ലെറ്ററിന്റെ താഴെ ഞാൻ അറിയാതെ ആരോ മദ്യപാനികൾക്ക് ഹാളിലേക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചു. അതുകൊണ്ട് എന്ത് പറ്റിയെന്നാ, കല്യാണ പെണ്ണിന്റെ അച്ഛനും സഹോദരങ്ങളും ആരും മണ്ഡപത്തിൽ വന്നില്ല. എല്ലാം കുടിയന്മാരുന്ന്. അവസാനം പെണ്ണ് വരാത്തോണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ പറയാണ്, പെണ്ണ് ഇന്നലെ കുടിച്ചതിന്റെ ഹാങ് ഓവർ കാരണം പെണ്ണും വന്നില്ല എന്ന്. അതുകൊണ്ട് കല്യാണം വേണ്ടെന്ന് ഞാനും വിചാരിച്ചു. ഓക്കെ ചാ, നാളെ തന്നെ ഞാൻ ഇവിടുന്ന് കയറും. ഓക്കെ ഓക്കെ, അവിടെ അമേരിക്കയിൽ എല്ലായിടത്തും എന്റെ വിശേഷം പറഞ്ഞേക്ക്. ഓക്കെ, വിഷമമുണ്ട് ചായ, അത് മാറ്റാം. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ, ഞാൻ വിഷമം മാറ്റാൻ വേണ്ടി നമ്മളെ ക്ലബിൽ വന്നിരിക്കുക. ഓക്കെ കോച്ചിച്ചായ, ഇങ്ങനെ പോയാ എങ്ങനെ ചായ?
ഇങ്ങനെ പോയി കഴിഞ്ഞാ ഈ ചുമന്ന ഉണ്ട ചെന്ന് നേരെ നീല ഉണ്ട ഇടിക്കും. എന്നിട്ട് നീല ഉണ്ട ചെന്ന് കുഴിയിൽ വീഴൂടാ.
ഈ ചായ അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
കല്യാണം മുടങ്ങി ഭാര്യ പോയതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ് ഞാൻ. ആ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എടാ, അത് വിഷമിക്കേണ്ട കാര്യമില്ല. കല്യാണം കഴിഞ്ഞ ആറാം ദിവസം ഭാര്യയെ കൊണ്ട് വീട്ടിലാക്കിയാണ് ഞാൻ.
എന്തിന്?
ഈ പണക്കാരനായ ഞാൻ ഒരു വലിയ മീൻ മേടിച്ചോണ്ട് ചെന്നപ്പോഴേ ഇവക്ക് കണ്ടിച്ച് എഴുവാൻ അറിയത്തില്ലെന്ന് നേരെ സോപ്പിട്ട് കഴുകി വെച്ചേക്കുന്നടാ മീന്.
ആഹാ, എന്നിട്ട്
എന്നിട്ടെന്തോന്ന് ഞാൻ ആ മീനെ എടുത്തോണ്ട് വന്ന് ഷാമ്പു ഇട്ട് കഴുകി സോപ്പിന്റെ മണം മാറാൻ വേണ്ടി. എന്നിട്ട് കറി വെച്ച് കഴിച്ചാലാ ഞാൻ.
എന്നിട്ട് ചേച്ചിയെ പറഞ്ഞു വിട്ട്
പിന്നെ വീട്ടിൽ കൊണ്ടാക്കി. എനിക്ക് ദേഷ്യം വരത്തില്ലേടാ.
എന്റെ പെണ്ണ് പോയി, അതിന്റെ വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
എടാ, വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഭാര്യ പോകുന്ന ഈ വിഷം വരുമ്പോ ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ?
ഓ
വേണ്ടേ, അന്ന് അവൾ പോയ സമയത്ത് നീല സാരിയായിരുന്നു.
ഓ
ഈ നീല ബോള് ഞാൻ എടുത്ത് താണ്ടേ ഈ സ്റ്റിക്ക് വെച്ച് തട്ടി ആ കുഴിയിലേക്ക് അങ്ങ് ഇടും. അപ്പൊ വിഷമം മാറോടാ.
അപ്പൊ മക്കളെ വിഷമം പറയാൻ
ഇതെല്ലാം എന്റെ മക്കളല്ലേടാ ബാക്കിയുള്ള ബോളുകളെല്ലാം. പക്ഷെ എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ, എന്റെ സ്വത്തുക്കൾ എങ്ങനെ വീതിക്കുന്ന.
എന്താ? അതിന് പേടിക്കേണ്ട കാര്യമില്ല.
ഏ
പെട്രോൾ പമ്പാണ്ട ഈ ഉണ്ടാക്കിയും കൊടുക്കണം, സിനിമാ തിയേറ്റർ ഈ ഉണ്ടാക്കി എഴുതി കൊടുക്കണം, മക്കളല്ലേ. പിന്നെ അല്ലാതെ ഇച്ച കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എന്നും രാത്രി ഞാൻ അവളെ വിളിക്കുമായിരുന്നു.
ആ
എന്റെ വിളി കേൾക്കാതെ അവൾ ഉറങ്ങില്ലായിരുന്നു.
ഇപ്പൊ നീ ഒന്ന് വിളിച്ചു നോക്ക്, അവള് നല്ല വിളി വിളിക്കും. കാരണം നിന്നെ വിളിച്ചുറക്കൂടാ അവളെ. കല്യാണം മുടങ്ങിയില്ലേ?
ഞാൻ എന്തായാലും നാളെ തന്നെ അമേരിക്കയിലേക്ക് പോവാ.
അമേരിക്കയിൽ എവിടെടാ നീ?
മെക്സിക്കോ, ഷിക്കാഗോ, Los Angeles.
മെക്സിക്കോയിൽ എവിടെടാ? ചിക്കാഗോയിൽ എവിടെടാ? Los Angeles എവിടെടാ?
ലോസ് ആഞ്ചലസിൽ എവിടെയൊക്കെ അറിയാം?
ബാക്കിയുള്ളതെല്ലാം ഞാൻ അറിഞ്ഞു വെച്ചിട്ടാണോ ചോദിച്ചത്? എല്ലാവരും ഫ്ലോയിൽ ചോദിക്കുന്നല്ലേ. പറ, എവിടാ?
അമേരിക്കയിൽ പി ടി ആറിൽ.
അമേരിക്കയില്
P T M O P T P
P T P നഗറോ? P T P നഗറാണോ ഉദ്ദേശിച്ചത്?
yes,
അമേരിക്കയിൽ പി ടി പി നഗറില്ലല്ലോടാ. നമ്മുടെ തിരുവനന്തപുരത്തല്ലേ പി ടി പി നഗറുള്ള പൃഥ്വിരാജ് സാർ താമസിച്ചിരുന്ന സ്ഥലം.
അവിടെയും പി ടി പി നഗരം പൃഥ്വിരാജും ഉണ്ട്.
അവിടെ ഉണ്ടോ പി ടി പി നഗർ?
എന്റെ ചായ, ഇവിടെ കടലില്ലേ, അവിടെയും കടലുണ്ട്.
ആ ഓ ആ ആ
ഇവിടെ ദൈവങ്ങളില്ലേ, അവിടെയും ദൈവങ്ങളുണ്ട്. അതുപോലെ ഇവിടെ പി ടി പി നഗറിൽ പൃഥ്വിരാജ് ഉള്ളതുപോലെ അവിടെ ഒരു പി ടി പി നഗറിൽ പൃഥ്വിരാജ് ഉണ്ട്.
നിന്റെ പപ്പയുടെ പേരെന്തുവാടാ?
ജോഷി കുരിശിങ്കൽ ഉണ്ട്.
പുള്ളി ഇപ്പൊ വീട്ടിലുണ്ടോ? അമേരിക്കയില്ലല്ലോ, അത് ഭാഗ്യം.
അതല്ല എന്റെ പപ്പ പറഞ്ഞത്.
ഏ
എടാ, നീ അമേരിക്ക പോയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൺട്രി ഫെലോസിന്റെ കൂടെ കമ്പനി കൂടാൻ പോകരുത്, പ്രത്യേകിച്ച് ഈ ചപ്ലി ക്ലബിൽ.
ആ മിസ്റ്റർ ടോണി കുരിശിങ്കൽ, നിങ്ങൾ എന്താ സംസാരിച്ച? ക്ലബോ?
എക്സാക്ട്ലി.
ഈ ക്ലബിന്റെ പ്രത്യേകത അറിയാമോ? ഇതുപോലെ കുഴിയിൽ പന്തടിച്ചിരുന്ന ഒരു കളിയുള്ള ക്ലബ് ഏതാന്ന് പറ. ഈ പഞ്ചായത്തിൽ അങ്ങനെ ഒരു ക്ലബ് ഉണ്ടോ? ഈ പഞ്ചായത്തില് ഇല്ല.
ഇച്ചായ, അതിന്റെ പേരെന്തെന്നറിയാമോ? Village club.
അതറിഞ്ഞോണ്ട് ആര് പറഞ്ഞു? മാത്രമല്ല ഇരിക്കുന്ന ട്രോഫി കണ്ടോ? എന്തിനാ ട്രോഫി അത്?
ഇതിൽ കളിച്ചിട്ട് ജയിച്ചപ്പം കിട്ടിയതായിരിക്കും.
അല്ല, ഇവിടുത്തെ കളി കണ്ടോണ്ട് നിന്ന് കുടിച്ച് മത്സരിച്ചൊരുത്തൻ അങ്ങനെ മരിച്ചപ്പോ കിട്ടിയ ട്രോഫി ആയത്.
അപ്പൊ ഈ കുഞ്ഞു ട്രോഫിയാ?
ടച്ചിങ്സ് കഴിച്ച് തൊണ്ടേ കുരുങ്ങി ചത്ത രാജുവിന്റെ ട്രോഫി. കേട്ടോ, ഒന്നും അറിയാൻ സംസാരിക്കുക നീ ക്ലബിനെ പറ്റി.
സോറി ചായ, സോറി.
സോറി പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ പേരിൽ രണ്ട് പെക്ക് പറ. നിന്റെ പേരിൽ രണ്ട് പെക്ക് പറ.
ഇർഫാൻ, ഉണ്ട കുഴിയിലോട്ട് അടിച്ചിറക്കണം, റൂമിലോട്ട് രണ്ട് പെക്ക്.
Yes sir.
നീ പറഞ്ഞു നിനക്ക് അറിയാമെന്ന് പറഞ്ഞു.
മറ്റേ പേര് എപ്പോഴും എന്റെ വായിലോട്ട് കയറി വരത്തില്ല, അതാ.
ഓക്കെ,
ഓക്കെ
എന്താ പൊട്ടിച്ചിരിക്കുന്നു? ഗ്ലാസ്സിനകത്ത് ഐറ്റം വേറെ എപ്പിസോഡ് വല്ലതും വരുന്നുണ്ടോ?
അതല്ല സാറേ, സാറിന് മദ്യം ഒഴിച്ചു തന്ന് ഒഴിച്ചു തന്ന് എന്റെ കൈയുടെ കുഴ തെറ്റി.
പിന്നെ ആ
അപ്പൊ സാറിന്റെ ഈ മദ്യം കുടിച്ച സാറിന്റെ ശരീരത്തെ കുറിച്ചാണ് ഞാൻ ചിരിച്ചത്.
ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ക്ലാസ് കഴിഞ്ഞെങ്കിൽ നമുക്ക് മദ്യം കഴിക്കാം. കൊടുക്കൂ.
ഓക്കെ, എടുത്തോ സാർ. സാറേ, ഈ കല്യാണ ചെറുക്കനൊക്കെ ഈ ക്ലബിൽ എന്തിനാ സാറേ വന്നത്?
അറിഞ്ഞില്ലേ, കല്യാണ ചെറുക്കന്റെ കല്യാണം പ്ലീച്ചി.
പ്ലീസിയാ?
അതെന്നാ കല്യാണം പൊട്ടത്തി പൊളിഞ്ഞിരിക്കുമല്ലേ?
അതെങ്ങനെ
no talk, no talk, no no talk.
What you mean?
നമുക്കൊരു സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡേർഡ് ഉള്ളൊരു സ്പീച്ച് ചെയ്യണം. ഇതുപോലത്തെ കൺട്രീസ് പിലോ അങ്ങനെയുള്ളിടത്ത് നമ്മൾ സ്പീച്ച് ചെയ്യാൻ പാടില്ല. ന്യൂസിലാൻഡ്
സാർ അങ്ങനെ സംസാരിക്കും സാറേ? സാർ എന്തോ പറഞ്ഞ് എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്നോ?
yeah
സാറിന്റെ വിദ്യാഭ്യാസ യോഗ്യത അറിയാമോ സാറേ?
no.
സാറേ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് സാറേ ഞാൻ ഈ ബാറി പണിയെടുക്കുന്നത്, അറിയാമോ?
One mister Sebastian, രാവിലെ എന്ത് കഴിച്ചു?
ആ സാറേ സാറേ അപ്പം മുട്ടക്കറി കഴിച്ചു സാറേ.
ഉച്ചക്ക?
പൊരിച്ച മീനും കൂട്ടി ഊണ് കഴിച്ചു.
വൈകുന്നേരം മൂന്ന് നേരം ചണ്ണമുളക്കെ കേട്ടിട്ടാണോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്?
ചപ്പാത്തി ചിക്കനും.
ബാക്കിയുള്ള രാവിലെ തൊട്ടൊരു ഫുള്ളടിച്ചിട്ട് രണ്ട് കപ്പലിന്റെ തൊലിയാ അറിയോ?
Hello hello, what what what? No, കേൾക്കുന്നില്ല പപ്പ. എന്താ പെണ്ണിന്റെ വീട്ടുകാർ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നോ? ആ പെണ്ണുണ്ടോ? ഓക്കെ ഓക്കെ പപ്പ, ഓക്കെ ഓക്കെ. ഇച്ചായ ആകെ പ്രശ്നം ഇച്ചായ, പെണ്ണിന്റെ വീട്ടുകാർ പെണ്ണും വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഭയങ്കര തെറിവിളി.
എന്താ മോനെ?
ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് തെറിവിളിക്കാൻ വരെയാണ് ഈ പെണ്ണ്.
ഏ
ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ആക്രമണത്തിന് വന്നാൽ നമ്മളെ പോലുള്ളവർ എന്ത് ചെയ്യും? ഹേ,
അതറിയാമെങ്കിലേ ഞായറാഴ്ച ലീവ് എടുത്തിട്ട് ഭാര്യ എടുത്ത് നിൽക്കുമല്ലോ. ഞാൻ ഇവിടെ ഒന്ന് ജോലിക്ക് നിൽക്കുമായിരുന്നാ.
അപ്പോഴത് തടിയല്ലേ നീരാണല്ലേ. അവക്ക് വേണ്ടി ഞാൻ മൂന്ന് മാസമാണ് കല്യാണത്തിന് വേണ്ടി ഇവിടെ സ്പെൻഡ് ചെയ്തത്.
ഓക്കെ.
എന്നെ ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നുണ്ട് എമർജൻസി.
ആ
പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പേപ്പേഴ്സ് അയച്ചു. ട്രാവൽസിൽ പോവാനും പറ്റിയില്ല എനിക്ക്.
എടാ, ലോക സഞ്ചാരിയായ ഞാൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനാ ട്രാവൽസിൽ പോയി പേപ്പർ കൊണ്ടുപോയി നോക്കുന്ന? ഇന്നടാ എടാ മിസ്റ്റർ സെബാസ്റ്റ്യൻ,
യാ.
ജസ്റ്റ്
അതെന്താ രണ്ട് കൊട്ട്?
അവ ഒരു കൊട്ടുകൊട്ടിയ സ്ഥിതിക്ക് ഞാൻ രണ്ട് കൊട്ടെങ്കിലും കൊട്ടണ്ടേ? This
Okay sir, the away America away.
അവന് say six at A B C U Z nine Z where Z Z.
Okay, return ticket is this loan. This
ഇവിടുന്ന് നേരെ പോകുമ്പോ വളവ് തിരിയുമ്പം മഞ്ചാടി എന്ന് പറഞ്ഞൊരു അങ്കമാടിയുണ്ട്.
യാ.
അവിടുത്തെ ടീച്ചറെ ഇത് കാണിക്കണം. അവര് പറഞ്ഞു തരും. അവര് പറഞ്ഞു തന്നിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആയെ കാണിക്കണം, ഉപ്പ് വയ്ക്കുന്ന ആയെ. ഇംഗ്ലീഷ് പേപ്പർ കിട്ടി കഴിഞ്ഞാൽ അവരെ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ.
അപ്പൊ ഇവിടെ ഉള്ളവർക്കാർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല?
ഈ ക്ലബിലുള്ള ആർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. ബുദ്ധി ഉണ്ടോ ഇവിടെ ഇല്ലെന്ന് ഉണ്ടെങ്കിൽ ഞാൻ കോട്ടിട്ടുണ്ട്, ഇവിടെ നിൽക്കൂടെ.
അപ്പൊ അച്ചായനും അറിഞ്ഞൂടെ? അപ്പൊ അച്ചായന് വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഇല്ലേ അച്ചായ?
വിദ്യാഭ്യാസം ഇല്ലെന്നോ?
ഇല്ല.
നീ എന്റെ വീട്ടിൽ എന്റെ റൂം ഒന്ന് നോക്കണം. ഫുള്ള് ലൈബ്രറിയാ, പുസ്തക പുഴുവാടാ ഞാനാ.
ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും.
അതെ,
ഇച്ചായൻ ഓടയിൽ നിന്ന് വായിച്ചിട്ടുണ്ടോ?
എന്തിനാ ഓടയിന്ന് വായിക്കുന്ന? പാലത്തിന്റെ അടിയിൽ നിന്ന് വായിക്കണം. അതാകുമ്പോ നമുക്ക് ഇങ്ങനെ കാറ്റും കൊണ്ട് മറിച്ച് മറിച്ച് വായിക്കാം. അത് രസം.
ഇച്ചായൻ ഞാൻ അതാണോ ചോദിച്ചത്?
പിന്നെ
നമ്മുടെ ബഷീറിന്റെ മധുരകളെ പറ്റി.
അപ്പൊ ഷുക്കൂറിന്റെ മുള്ളുവലി നീ കളഞ്ഞു. ഷുക്കൂറിന്റെ മുള്ളുവലില്ലടാ മെയിൻ. എത്ര രൂപ ചെലവായത്?
ഈ സംയുക്ത കേരളമേ നമ്മുടെ കേരളത്തിൽ കലാകാരന്മാരെ വളർത്തുന്ന ഒരു രാജ്യമാണ്. അവിടെ ബഷീറിന്റെ മധുരകളെ കുറിച്ച് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാൽ വെരി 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 ബാഡ് ചായ.
അച്ഛാ, ഇതിന് മതിലിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ അച്ഛാ. എത്ര അവാർഡ് കിട്ടിയ മതിലെന്നറിയാമോ? എത്ര ജൂറി അവാർഡ് കിട്ടിയ മതിലെന്നറിയാമോ? പോരാങ്കിൽ മമ്മൂട്ടിക്ക് വേറെ അവാർഡ് കിട്ടിയത് മതിലുകൾക്ക് അറിയാമോ അച്ഛാ?
മിസ്റ്റർ ടോണി കുരിശിങ്കൽ, ഞാൻ നോക്കിയപ്പോ ഒരു നാല് മേശിരിയും നാല് മൈക്കാടും ചേർന്ന് ഒരു പത്ത് നാൽപ്പത് കട്ടയും സിമെന്റ് ഇട്ട് കുഴച്ച് കെട്ടുന്ന കണ്ടു.
യെസ്,
ഇത്രയും അവാർഡ് കിട്ടിയ ഒരു മതിലാണ് ബഷീറിന്റെ മതിലെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത് ചായ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഒന്നാമത് എന്റെ പെണ്ണ് പോയി വിഷമത്തിൽ ഞാൻ നിൽക്കുക. എനിക്കൊരു ഫ്രണ്ടില്ല.
മൊബൈൽ ഉണ്ടാടാ?
ഉണ്ട്.
ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യടാ.
അതാണോ ഞാൻ ഉദ്ദേശിച്ചത്?
എന്താ
എനിക്കൊരു കൂട്ടില്ല.
മിസ്റ്റർ ടോണി കുരിശിങ്കൽ, നിനക്ക് ഞാൻ കൂട്ടില്ലേടാ?
ആ
എനിക്ക് അവൻ കൂട്ടില്ലേ?
ആ ഉണ്ട്.
അവൻ നീ കൂട്ടില്ലേ?
ഇച്ചായ, അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
ഞാൻ വീട്ടിൽ ചെന്ന് കയറുമ്പോ എനിക്കൊരു കൂട്ട് വേണ്ടേ?
നമുക്ക് കുപ്പിയെടുത്ത് വീട്ടിലോട്ട് പോവാം, അവിടെ കൂട്ടുകൂടാ.
അതാണോ പറഞ്ഞത്?
പിന്നെ
വീട്ടിൽ ചെന്ന് ഞാൻ കുളിച്ചതിന് ശേഷം മുറി അടച്ച് അകത്തോട്ട് കയറുമ്പോ എനിക്കൊരു കൂട്ട് വേണ്ടേ?
ആ മണവാട്ടി ഇല്ലാത്ത റൂമില് നിനക്കൊരു കൂട്ട് വേണ്ടെന്ന് അവിടെ ഞാൻ നമ്മൾ വന്നിട്ട് എന്ത് ചെയ്യാനടാ?
യാ, പുള്ളി മനസ്സിലായില്ല.
എന്തോ എന്തോ അർത്ഥം അത്?
എന്താ സംഭവം?
കല്യാണം മുടങ്ങി നിൽക്കുകയാണ്, എനിക്കിവിടെ കൂട്ടില്ല.
ഓ ഏ ആ ആ ഞാൻ പറയാം, ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കാം അച്ഛാ.
അത് അച്ചാന് പറഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കോളൂ. പറഞ്ഞേ.
ആ എന്താ?
പുള്ളി പറഞ്ഞെന്തെന്നറിയാമോ? കല്യാണം കഴിഞ്ഞ് വിഷമത്തിൽ നിൽക്കുകയില്ലേ പുള്ളി.
ആ
അപ്പ പുള്ളിക്കൊരു കൂട്ടില്ല, അത് അച്ഛൻ തന്നെ വേണമെന്നാ പറയുന്നത്.
ഞാന് ഷർട്ടില്ലാതെ തുണി നനച്ചോണ്ടിരിക്കുമ്പം എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ബൈക്കിൽ പോയിട്ട് ഹായ് അച്ചായ എന്ന് കൈയെടുത്ത് പോയപ്പോ നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഞാൻ അറിഞ്ഞില്ല. നീ എന്റെ അർത്ഥത്തിലാണ് പറയുന്നത്? എനിക്ക് എന്റെ വീട്ടിൽ നിന്റെ റൂമിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാടാ?
നിന്നെ കാട്ടി പ്രായമുള്ളൊരു മനുഷ്യനല്ലേ നീ? നീ എന്ത് മനസ്സിലാക്കിയ? നീ നീ അമേരിക്കയിൽ വലിയ സംസ്കാരമൊക്കെ ഉള്ള ആളായിരിക്കും.
ഇതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
നിങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാവാത്ത എന്താണെന്നറിയോ? മനുഷ്യരായാലും ഒന്ന് പ്രേമിക്കണം, പ്രണയിക്കണം.
അയ്യോ സാർ അങ്ങനെ പറയരുത്. എനിക്കും ഉണ്ടായിരുന്നൊരു പ്രേമം. ഞാൻ ഒരു ചൈനക്കാരെ പ്രേമിച്ച് അങ്ങനെ എവള് എന്റെ ഫോട്ടോയും കൊണ്ട് ചൈനയിലോട്ട് പോയി.
ആ
അപ്പൊ ചൈനയിലെ പെണ്ണുങ്ങൾക്കെല്ലാം എന്നെ വേണം.
ആഹാ
അയ്യോ എനിക്ക് ഈ ചെറുക്കനെ മതി, എനിക്ക് ഈ ചെറുക്കനെ മതി, ഭയങ്കര അടി ബഹളവും.
ആഹാ
ഇപ്പൊ എന്റെ പേരും പറഞ്ഞ ചൈനയിൽ അടി.
ആ എന്തോന്ന്
അങ്ങനെ ഒരു പേര് വിട്ട് ചൈനീസ് വിപ്ലവം എന്ന്.
നിനക്കിവിടെ എങ്ങനെയാണ് ശമ്പളം? നീ തരുന്ന മദ്യം കഴിച്ചിട്ട് നമ്മൾ പെരുപ്പിൽ നിൽക്കുമ്പോ നീ തന്നെ പുളുക്കഥ പറഞ്ഞ് നിനക്ക് എത്ര ശമ്പളം ഇവിടെ? എന്തിനാ ശമ്പളം നിനക്ക്? നിനക്ക് അധികം ശമ്പളം കിട്ടുന്നുണ്ടോ ഇവിടുന്ന്? ആവശ്യമില്ലാത്ത കഥ ചൈനീസ് മാപ്പിളെ.
ഇവർക്കൊന്നും പ്രേമത്തിന്റെ കാര്യം അറിഞ്ഞൂടാ ചായ. അതൊക്കെ എന്റെ പ്രണയം. ഞാനും എന്റെ മാമന്റെ മോളും മുമ്പ് നല്ല പ്രണയത്തിലായിരുന്നു.
മാമന്റെ മോൾ അങ്ങനാ,
സെബാസ്റ്റ്യൻ എന്താ ഇപ്പൊ സംസാരിച്ച?
മാമന്റെ മോൾ അങ്ങനാ,
മാമന്റെ മോൾ, അവന്റെ മാമന്റെ മോളെന്ന് പറയുമ്പോ എന്റെ മാമന്റെ മോളല്ലേടാ. മാമന്റെ മോളെ കാര്യം പറയുമ്പോ അടിത്താടി വെളിയിലോട്ട് വരണം. മാമന്റെ മോളെങ്ങനെ ഒരു പാവ പിടിക്കരുത്, അങ്ങനെ കാണിക്കാം.
മാമന്റെ മോൾ അങ്ങനാ.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു ചായ.
ആണോ?
അങ്ങനെ ഇവള് ഞാനായിട്ട് പ്രണയത്തിലായിരുന്ന സമയത്ത് വീട്ടിൽ വെള്ളിയാഴ്ച പിരിവിന് പറഞ്ഞ അണ്ണാച്ചിയായിട്ട് ചെറിയൊരു പ്രേമം.
ആ
ആഹാ,
ഞാൻ ഒന്നും പറഞ്ഞില്ല, കാരണം ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണമല്ലോ.
ആ
ഇവ ഇടയ്ക്ക് വരുമ്പോൾ ഇവർ തുണി എടുക്കുന്ന കല്ലിന്റെ അവിടെ ഒന്ന് സംസാരിക്കുന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയണമല്ലോ.
ആ
അങ്ങനെ ഒരു വെള്ളിയാഴ്ച അവർ രണ്ടുപേരും ഒളിച്ചോടി അങ്ങ് പോയി. അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അവർക്ക് ഇനി നാല് കൊച്ചുങ്ങളായാലേ അവരുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് മനസ്സിലാവും.
ഇതാണ് പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്.
ആ
നമ്മൾ ആണുങ്ങളെ നമുക്ക് പെട്ടെന്ന് സ്നേഹിക്കാം.
ആ
ഒരു നാനൂറ് കൊടുത്തൊരു മരുന്ന് മേടിച്ചു കൊടുത്ത് ആണുങ്ങളെ പെട്ടെന്ന് സ്നേഹിക്കാം.
ആ ഏ
പക്ഷേ ഈ പെണ്ണുങ്ങൾക്ക് അയ്യായിരം രൂപ സാരിയോ ചുരിദാറും മേടിച്ചു കൊടുത്ത് ഐസ്ക്രീം മേടിച്ചു സിനിമയും കാണിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്ക് സ്നേഹം വരില്ല. എവളൊക്കെ നമ്മളെ തേച്ച് ഒട്ടിച്ചിട്ട് പോകും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ പോകാൻ പാടില്ല.
യാ യാ
സ്ത്രീകളുമായിട്ട് സമ്പർക്കത്തിൽ നമ്മൾ ഏർപ്പെടരുത്, അല്ലേ?
വേണ്ട,
നമ്മൾ അവരുടെ ഭാഗത്തേക്ക് പോകരുത്, നമ്മൾ മാറി നടക്കണം.
യാ യാ
അങ്ങനല്ലേ നമ്മൾ ചെയ്യേണ്ടത്?
ഒരു സ്ത്രീ ശരിയല്ല.
അമ്മാ ഓ ഓ ഓ ഓ ഓ ലിസി വന്നാ? ഓ ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാമാ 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 അമ്മാ വരാമാ. ഓ ഓ ഓ
എവിടെ പോണു ചായ?
പെണ്ണുമ്പിള്ളയും കൊച്ചുങ്ങളും വീട്ടിൽ വന്നടാ.
അല്ല, ഇച്ചാനല്ലേ പറഞ്ഞ പെണ്ണുങ്ങളെ നമ്മൾ വിശ്വസിക്കാൻ നമ്മൾ അവിടുത്തെ പോരെന്ന് പറഞ്ഞത്.
അത് വേറുള്ള പെണ്ണുങ്ങളാ. എന്റെ പെണ്ണുമ്പിള്ളയും കൊച്ചുങ്ങളെ എനിക്ക് കാണണ്ടേ? എനിക്ക് അവരില്ലാതെ പറ്റൂലടാ. അവരെടുത്ത് കിടന്നാ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ കാണാം.
അയ്യോ ഇച്ചായ, അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഉണ്ടേ സ്റ്റിക്കും.
ഓക്കെ, അത് കുഴപ്പമില്ലടാ. വെളുക്കുന്നത് വരെ നീ ഇവിടെ നിന്ന് കളിയടാ.
ആ പന്നം പോയ പോക്കണ്ട പന്നൻ.
അയ്യോ ഇച്ചായനെ പന്നാന്നൊന്നും വിളിക്കരുത്, പാവമാണ്.
ഇച്ചായനെ പന്നാന്ന് വിളിക്കുന്ന പാവമെന്നാ.
ഓ
എടോ, നിങ്ങളെ കല്യാണത്തിൽ മദ്യ മദ്യപിക്കുന്നവർ പ്രവേശിക്കുന്നതെന്ന് എഴുതി വെച്ച ആരാ?
ആരാ?
ആ പോയ അച്ചായ.
എടാ എന്നിട്ട് നിനക്കിത് നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നാ?
ഞാൻ ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ക്ലൈമാക്സ് എന്തോ പറയുമായിരുന്നു.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.